ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ കോഴിക്കോടൻ യാത്രയുടെ രണ്ടാമത്തെ പാർട്ടാണ്. എസ് എം സ്ട്രീറ്റിലെല്ലാം ഇറങ്ങി രാത്രി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു. അപ്പോഴേക്കും അമ്മ നമുക്ക് വേണ്ടി പത്തിരിയും ചിക്കൻ കറിയും കോഫിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ പതുക്കെ കഴിച്ചു. ശ്വേത ചേച്ചി ഇന്ന് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാഗെല്ലാം തന്നെ രാവിലെ പാക്ക് ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബസ്സിനാണ് പോകുന്നത്. പന്ത്രണ്ടരയ്ക്കാണ് ചേച്ചിയുടെ ബസ് ടൈം. ഉച്ചയ്ക്കത്തെ ഫുഡെല്ലാം കഴിച്ച് പതുക്കെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. ശ്വേത ചേച്ചി പോകുന്നതിൽ ഞങ്ങൾക്ക് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പുറത്ത് കാണിക്കാതെയാണ് ഞങ്ങൾ നിന്നത്.
ഞങ്ങള് കരയത്തൊന്നുമില്ല.
ഇല്ല, നീ അങ്ങോട്ട് വരൂല, അതുകൊണ്ട് എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു.
കാണും. നമുക്ക് ഇടയ്ക്ക് കോഴിക്കോടോട്ട് വെച്ച് തന്നെ കാണാം.
ഓക്കെ.
കാസർഗോഡ് വരെ എങ്ങെത്തി കാണാം, കോഴിക്കോട് എത്തി കാണാം. പോടി. പൊക്കോ, ബൈ ബൈ.
അങ്ങനെ ഞങ്ങളുടെ ചേച്ചിക്കൂടൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോയി. പിന്നെ ഞാനും നിമിഷം കൊണ്ട് നേരെ ഓട്ടോ പിടിച്ച് പോകുന്ന എസ് എം സ്ട്രീറ്റിലേക്കായിരുന്നു. ഇന്നലെ വൈകുന്നേരം മഴ പെയ്തതുകൊണ്ട് എസ് എം സ്ട്രീറ്റിലെ കാഴ്ചകളൊക്കെ ശരിക്കും കണ്ടില്ല. പക്ഷേ എന്നാലും എനിക്ക് രണ്ടാമത് കാണണമെന്ന് ആഗ്രഹം തോന്നി. അവളെയും കൂട്ടി നട്ടുച്ചയ്ക്കാണ് ഞങ്ങൾ പോയത്. സൺഡേ ഹോളിഡേ ആയതിനാൽ തന്നെ ആ സ്ട്രീറ്റ് നല്ല തിരക്കുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാനും നിമിഷം ഒരു തുണിക്കട കയറി. എന്ത് കാര്യത്തിനാണ് അവിടെ കയറിയെന്ന് തന്നെ ഞങ്ങൾ സംശയിച്ച് നിന്ന് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് വാച്ച് വാങ്ങിക്കാമെന്നുള്ള ധാരണയിലാണ്. ഇതുവരെ ഞാനും നിമിഷം അങ്ങനെ വാച്ചൊന്നും കയ്യിൽ കിട്ടിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരുടെ കൈത്തണ്ടയുടെ വലിപ്പം ചെറുതായതുകൊണ്ട് തന്നെ വാച്ചിടാൻ ഒരു മടിയായിരുന്നു. എന്നാലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതല്ലേ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഞാനും ഒരെണ്ണം എടുത്തു, അവളും ഒരെണ്ണം എടുത്ത്. അവിടെ വെച്ച് തന്നെ അതിന്റെ ചെയിനൊക്കെ ചേട്ടന്മാർ കട്ട് ചെയ്തൊക്കെ തന്നായിരുന്നു. എസ് എം സ്ട്രീറ്റിൽ നിന്ന് ഒരു കുർത്തിയുടെ ടോപ്പ് നിമിഷം വാങ്ങിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് വന്നത്. എല്ലാവരുടെ കൂടെ ഇരുന്ന് ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചു. അങ്ങനെ രാത്രി ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങി. കോഴിക്കോട് നിന്ന് മൂന്നരയ്ക്കുള്ള മാവേലി എക്സ്പ്രസ്സിന് കയറാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ മെല്ലെ മെല്ലെ വന്നു. ട്രെയിനിൽ കയറി സുഖമായിട്ട് കിടന്നുറങ്ങി. ഏകദേശം രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ നീലേശ്വരത്ത് വന്നിറങ്ങി. നീലേശ്വരം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ നേരെ കോട്ടമലയ്ക്കുള്ള ബസ് കയറി. രാവിലെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ റൂമിലെത്തി ഫ്രഷായി സ്കൂളിലേക്ക് പോകാൻ റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.